ഒരു നരബലി കൊടുക്കുമ്പോൾ ആ ജീവിക്ക് അതിൻ്റെതായ അവകാശങ്ങളില്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മളത് ത്യജിക്കല്ലേ?
അതിനെന്ത്, അതാണ് എപ്പോഴാണ് നിങ്ങൾക്ക് ആ എനർജി കുണ്ടലിനി ശക്തി ഉണരുന്ന സമയത്ത് ഈ ഡിവൈൻ ലവ് ഫാം ചെയ്യാൻ തുടങ്ങും.
ഓ,
ആ ഡിവൈൻ ലവ് ഫാം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ വികാരങ്ങളൊക്കെ പോകും. അപ്പോൾ നിങ്ങൾ മീനും വേണ്ട, മുട്ടയും വേണ്ട, ഇറച്ചിയും വേണ്ട, ഒന്നും വേണ്ടതാവും. അത് നാച്ചുറലാണ്.
അപ്പൊ മറ്റേ ചെയ്യുന്നവർക്ക് അതില്ല.
അതേസമയം ഈ അൺനാച്ചുറലായിട്ട് നിങ്ങൾ പോയി, ഇപ്പോൾ ഇവിടെ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്, സ്വാമി, ഇപ്പോൾ മുസ്ലിംസ് വരുന്നുണ്ട്, ക്രിസ്ത്യൻസ് വരുന്നുണ്ട്, അവരെല്ലാം വന്നിട്ട് സ്വാമി ഇനി ഒരു നേരമെങ്കിലും ഇറച്ചി കഴിക്കാതിരിക്കാം, കഴിച്ചോടെ എന്ന് പറയും. എന്തിനാണ് അത് പറയുന്നത്? നിനക്ക് എന്ന് വേണ്ടാന്ന് തോന്നുന്നു അന്ന് തീർച്ചയായിട്ടും വേണ്ട. ആ സംഭവം ഉണ്ടാവും, 100% ഉണ്ടാവും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഒരു പയ്യൻ രമേഷ് എന്ന് പറഞ്ഞാൽ അവൻ ഹിന്ദുവാണ്, പക്ക ഹിന്ദുവാണ്. അവനാണെങ്കിൽ ഇറച്ചിയില്ലാതെ അവന് ഒരാഹാരം കഴിക്കില്ല. രാവിലെ അത് ഇറച്ചി, ഉച്ചയ്ക്ക് ഇറച്ചി, രാത്രി ഇറച്ചി. അവന് ഇറച്ചിക്ക് എപ്പോഴും ഇറച്ചി വേണം. അവസാനം ക്രിയായോഗം എടുത്തു. ഒരു മാസം കഴിഞ്ഞുകൊണ്ട് അവന് ഛർദ്ദിക്കാൻ തുടങ്ങി. അതോടുകൂടി അവന് ഇറച്ചി കണ്ടാൽ അലർജിയാണ്, തീർന്നാ.
തീർന്നു.
അവൻ വീണ്ടും സാധനം തുടങ്ങിയല്ലോ. ഇന്നും അവൻ സാധനം കയ്യിൽ ലെവലിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ, നിങ്ങളുടായിട്ട് ഫോഴ്സ് ചെയ്ത് എന്തെങ്കിലും വേണ്ടാന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. നാച്ചുറലായിട്ട് നിങ്ങൾ കളയുകയാണെങ്കിൽ ഒന്നും ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് അത് തിരിച്ച് വരില്ല. ഇവിടെ ഇരിക്കുന്ന ഒരു മാതാജി മറ്റേ നമ്മൾ വായിച്ച ഈ കണ്ട ഒരു പാർട്ടിയുണ്ട്. അവളാണെങ്കിൽ ആൾ ക്രിസ്ത്യനല്ലേ, അവൾ വന്നിട്ട് ഇന്ന് ഇതുവരേക്കും ഇറച്ചിയുടെ അംശം തൊട്ടിട്ടേ ഇല്ല. ഇറച്ചി മീനും മുട്ട ഒന്നും തൊടില്ല. ഷീന. അപ്പോൾ അവൾ വെജിറ്റേറിയനാണ്, പ്യുവർ വെജിറ്റേറിയനാണ്. അവർക്ക് ഈ ആഹാരങ്ങൾ കണ്ടു കഴിഞ്ഞ് ശ്രദ്ധിക്കാൻ വരും. അതെങ്ങനെ സംഭവിച്ച്? അവർക്ക് ഒരു സുപ്രഭാതത്തിൽ അത് അറ്റൈൻ ചെയ്തു. അപ്പം ആ അറ്റൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെയാണ് ആ ഡിവൈൻ പവർ എപ്പോഴാണ് നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്നതെന്ന് പറയാനൊക്കില്ല. ഇപ്പം യേശുദേവൻ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയാണ് മീനും പിന്നെ വീഞ്ഞും കൊടുത്തത്. അങ്ങനെ കഴിച്ചോന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ, അത് വേറൊരു സംഭവമാണ്.
അതെ,
അപ്പം അതുകൊണ്ട് യേശു കഴിച്ചു ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അങ്ങനെ ഒന്നും സംഭവമൊന്നുമില്ല. അത്
ഓക്കെ. ഈ ഇപ്പം അതുപോലെ തന്നെ ലൈംഗികതയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ യോഗയ്ക്ക്?
ലൈംഗികമായിട്ട് ഇതൊരു ബന്ധവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രഹ്മചര്യത്തിനെ കുറിച്ച് ആൾക്കാർ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നുണ്ട്.
ഓ ഉവ്വ, അതെ.
ആക്ച്വലി വന്നിട്ട് ബ്രഹ്മചര്യം എന്താണ്? ബ്രഹ്മചര്യം ബ്രഹ്മത്തിൽ ചരിക്കുക എന്നുള്ള മീനിങ്ങാണ് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ അടുത്തത് എന്താണ്? നമ്മുടെ മാക്സിമം നമ്മുടെ ശരീരത്തിൽ ആ എനർജി നിലനിൽക്കാൻ ശുക്ലം എന്ന് പറഞ്ഞ ശക്തിയെ ബലപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാൽ നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചോദിച്ച് നോക്ക്, അപ്പോൾ ഇത് നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നിലനിൽക്കുന്ന സംഭവമേ അല്ല.
അല്ല. അതെ,
കാരണം സയൻസ് അത് നിരൂപിച്ചു കഴിഞ്ഞു. കാരണം ബ്രഹ്മചര്യം എന്ന് പറഞ്ഞത് വന്നിട്ട് ഒന്നും ഇല്ലാന്ന് തന്നെ സയൻസ് അത് കൊടുത്തു കഴിഞ്ഞു. കാരണം ഇവിടെ തമിഴ് സിദ്ധന്മാരിൽ ഈ സിദ്ധന്മാരെന്താണ് പറയുന്നത്? ഊറ്റുകെണി എന്ന് പറയും തമിഴിൽ. ഊറ്റുകെണി എന്ന് പറഞ്ഞാൽ കിണറ്റിലെ ഊറ്റെന്ന് പറയും. നമ്മുടെ എന്ത് പറഞ്ഞാൽ എപ്പോഴും അവിടെ ആക്ടിവേറ്റ് ചെയ്യുന്നു, അവിടെ വന്നിട്ട് ഈ കൊളസ്ട്രോളും ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് വരാൻ തുടങ്ങുമെന്ന് അർത്ഥം. എന്നാൽ ഈ സംഭവത്തിന് അവിടെ കോൺസെൻട്രേഷൻ കൊടുക്കാതിരുന്നാൽ പോരെ, അപ്പോൾ എന്തായി? അത് നാച്ചുറലായിട്ട് നമുക്ക് ഇല്ലാതെയാവും, അത്രയേ ഉള്ളൂ. കാരണം കിണറ്റിൽ വെള്ളം കോരാതെ ഇരുന്നാലും കിണർ എന്ത് ചെയ്യും? വറ്റിപ്പോവും.
പറ്റിപ്പോ.
കിണറ്റിൽ വെള്ളം കോരി കോരി തീർന്നാലും വറ്റിപ്പോവും. ഇത് കോരി കോരി തീർക്കണമോ കോരാതെ തീർക്കണമോ? ഇത് രണ്ടും നിങ്ങളുടെ ഇപ്പോൾ യോഗി കോരാതെ തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അങ്ങനെ തീർക്കുന്ന ഒരു വഴി. എന്നാൽ ആ ഡിവൈൻ ലവിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല.
കാരണം
അതെ, അതുകൊണ്ടാണ് കൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാം. അത് എന്തിന്? നിങ്ങളുടെ ഈ ഉൽപ്പാദനത്തിന് വേണ്ടി ചെയ്യാമെന്നാണ് പറയുന്നത്.
അടുത്ത തലമുറയ്ക്ക് വേണ്ടി.
അത് സന്താനം നമുക്ക് കിട്ടാൻ വേണ്ടി, നമ്മുടെ അടുത്ത ആൾക്കാർ നിൽക്കണമല്ലോ, നിലനിൽക്കണമല്ലോ, അതിന് വേണ്ടി. എന്നാൽ ഈ സംഭവം, ഈ സമ്പ്രദായം എപ്പോഴാണ് വരുന്നത്? ബുദ്ധമതത്തിന് ശേഷം ആര് കൊണ്ടുവന്ന? നമ്മുടെ അദ്വൈത സിദ്ധാന്തിയായിരിക്കുന്ന പിന്നെ ശങ്കരാചാര്യർ കൊണ്ടുവരുന്നു. ബുദ്ധമതത്തിൽ നിന്ന് എടുത്താണ് അദ്ദേഹം ഇത് കൊണ്ടുവരുന്നത് തന്നെ. അതിനു മുമ്പുള്ള സന്യാസിമാരെങ്ങനെയായിരുന്നു? എല്ലാവരും കല്യാണം കഴിച്ചിരുന്നത്. കാരണം അതിനാണ് അവർ പറഞ്ഞത് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. നാലും അവർ ഒരുപോലെ സാധന ചെയ്തവരാണ്. കാരണം അവരുടെ ആ 12-13 വയസ്സ് വരെ ബ്രഹ്മചര്യം, അപ്പോൾ ഇത് ഗുരുകുല വിദ്യാഭ്യാസം അതിനകത്തുണ്ടായിരുന്നു. അടുത്തതെന്താണ്? ഗൃഹസ്ഥ ആശ്രമമാണ്. ഗൃഹസ്ഥാശ്രമത്തിൽ അവിടെ വിശേഷം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും അവിടെ വെള്ളം കോരാനല്ല പഠിപ്പിച്ചത്. അവിടെ എന്ത് ചെയ്ത് അവർ തിങ്കളാഴ്ച വ്രതം, ആ വ്രതം, ഈ വ്രതം, ഈ കുറേ വ്രതങ്ങളും കുറേ പൂജകളും ഒക്കെ കൊടുത്താൽ അവിടെ എന്ത് സംഭവിച്ചേ? അവർക്ക് ബന്ധപ്പെടാൻ പോലും സമയം കിട്ടിയില്ല. ഒരു ആശ്രമധർമ്മമാണ് അവിടെ നടത്തിയത്. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് അവരെന്ത് വരുന്നത്? അടുത്ത വാനപ്രസ്ഥം വരെയാണ്. വാനപ്രസ്ഥം വരുമ്പോൾ എന്താണ്? അവർക്ക് കിട്ടിയ കുട്ടികൾക്ക് അവരുടെ സമ്പത്തും എല്ലാം അവരെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. പിന്നെ സഹോദരി സഹോദരന്മാർ പോലെയാണ് ഈ ഭാര്യയും ഭർത്താവും ഇരിക്കേണ്ടത്. അതാണ് വാനപ്രസ്ഥം. ലാസ്റ്റിൽ അവർ സ്വയം സന്യാസിയാകുന്നു, എവിടെയെങ്കിലും പോയി തപസ് ചെയ്യുന്നു, രക്ഷപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ഇത് ശങ്കരാചാര്യൻ്റെ പീരീഡിൽ ഒരു സിസ്റ്റം കൊണ്ടുവന്നു, സന്യസിക്കാം എന്നൊരു സിസ്റ്റം കൊണ്ടുവന്നു. അതിനാണ് അദ്ദേഹം ഗിരിയും പുരിയും അങ്ങനെ 10 നാമികളെ ഫോം ചെയ്തത്.
അത് വേറെ കുഴപ്പമൊന്നുമില്ല അതിൽ.
ക്രിയായോഗയിലെ നാദശ്രവണം, അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ?
അതായത് ക്രിയായോഗയിൽ നിന്നില്ല, എനി യോഗ ഇനിയെങ്കിലും പഠിച്ചു വെച്ചോളൂ.
ഓ, അങ്ങനെയുണ്ട്.
ഏത് യോഗ അഭ്യസിച്ചാലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് God is sound and light, ഇതാണ്. കാരണം ഭാവസമാധിയിൽ മാത്രമാണ് വിഗ്രഹങ്ങൾ വരുന്നത്. അതിന് സവികൽപ്പ സ്റ്റേജസ് എന്ന് പറയും. സവികൽപ്പ സമാധി എന്ന് പറയുന്നത് ഭാവസമാധി. സവികൽപ്പം എന്ന് പറഞ്ഞാൽ ഫാം, അതായത് ഒരു രൂപത്തിനെ കണ്ടോ, ഒരു പോയിന്റിനെ കണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ട് അതിൽ കൂടി മനസ്സ് ലയിക്കുന്നതാണ് ഭാവസമാധി എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ ഭാവാതീതമായി വരുന്ന സമാധി നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് ഫാംലെസ് സമാധിയിൽ അറ്റൻഡ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് ഫാംലെസ് ആയിട്ടുള്ള സ്റ്റേജ് നിങ്ങൾക്ക് ഫാം ചെയ്യാം. അപ്പോഴാണ് നിങ്ങൾക്ക് നാദം ഫാം ചെയ്യുന്നത്. പിന്നെ ഇത് എന്തെന്ന് പറഞ്ഞാൽ പ്രാണൻ ആരോഹണത്തിലേക്ക്, അതായത് സുഷുമ്നയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഈ നാദം കിട്ടാൻ തുടങ്ങും. അതിന് 10 വിധത്തിലുള്ള നാദങ്ങളുണ്ട്. ആ 10 നാദങ്ങളെ ബേസ് ചെയ്താണ് ശാക്തേയോ തന്ത്രയിൽ അവിടെ എന്ത് ചെയ്യുന്നു, ദശവിദ്യ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. 10 വിദ്യകൾ ദശവിദ്യ എന്ന് പറയും. ഈ നമ്മുടെ ഈ ദശമി കൊണ്ടാടുന്നതും ക്ഷേത്രങ്ങളിൽ വന്നിട്ട് ഉത്സവം കൊണ്ടാടുന്നതെല്ലാം ഈ 10 നാദത്തിനെ ബേസ് ചെയ്താണ് കൊണ്ടാടുന്നത്. അപ്പം കുണ്ടലിനി മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ 10 നാദങ്ങളും കേട്ട് കേട്ട് കേട്ടാണ് അതവിടെ എത്തുന്നത്. അപ്പം ഈ നാദം സുഷുമ്നയിൽ കൂടി നിങ്ങളുടെ പ്രാണായാമം ചെയ്താലും ശരി, ഉള്ളി മെഡിറ്റേഷൻ ചെയ്താലും ശരി, എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് നാദം ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പം ഈ സൗണ്ടുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ ആ നാദത്തിൽ ലയിച്ച് ലയിച്ച് നിങ്ങൾക്ക് സമാധി കിട്ടാൻ സാധിക്കും. അതിനെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറയാൻ നിറയെ സംഭവങ്ങളുണ്ട്. അത് ഇതിന് ഇപ്പോഴും നടക്കുമെന്ന് പറയാനൊക്കില്ല, എന്നാലും പറയാം.